ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് സ്കേർട്ട് ആൻഡ് ടോപ്പും പിന്നെ കോട്ട് സെറ്റുമാണ്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വീണ്ടും പിള്ളേരെല്ലാം ട്രെൻഡിങ്ങിൽ കൊണ്ടുവന്നിട്ടുണ്ട് പാവാട ഉടുപ്പും. അപ്പോൾ നല്ല മോഡേൺ ആയിട്ടുള്ള വെസ്റ്റേൺ സ്റ്റൈലിലുള്ള സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഡെൽറ്റ ക്രഷ് ഫാബ്രിക് ആണ്. അതിൽ എംബ്രോ ത്രെഡിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഇത് സൈസ് എക്സൽ ആണ്, ലാർജ് എക്സലുകാർക്ക്. നിങ്ങൾക്ക് സൈസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മെസ്സേജ് ചെയ്യുമ്പോഴത്തേക്കും പറഞ്ഞാൽ മതി. കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് എടുത്തിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ സ്കേർട്ട് വരുന്നത് ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു പോർഷനാണ്, ബാക്കിൽ ഇലാസ്റ്റിക് ആണ്. ഇതിങ്ങനെ ഇതിപ്പോൾ ഫിഫ്റ്റി ഫോർ ലെങ്ത് ആണ്. ഫിഫ്റ്റി ഫോറിൻ്റെ ആൾക്കാർക്കുള്ള ലെങ്ത് ആണ് ഇതിൽ. ഇങ്ങനെ വെക്കുമ്പോൾ ഫിഫ്റ്റി സിക്സിന് കുറച്ചുകൂടി താഴ്ത്തിയിടുന്നവർക്ക് ഫിഫ്റ്റി സിക്സ് ലെങ്ത് കിട്ടും. അപ്പോൾ ലാർജ് എക്സലുകാർക്കായിരിക്കും ഇത് ഓക്കെ ആവുന്നത്. സൈസ് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുമ്പോൾ മെഷർമെൻ്റ് ഒന്ന് ചോദിച്ചാൽ മതി. അടുത്ത കളറ് ബ്രിക്ക് റെഡ് ആണ്, ഒരു ഡാർക്ക് റെഡ് കേട്ടോ. ബ്രിക്കിൻ്റെ ഒരു ഡാർക്ക് അല്ല, ലൈറ്റ് റെഡ്. ഇവിടെ ഇവിടെ ഇങ്ങനെ സ്കേർട്ടിൽ ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിൾ ടൈപ്പാണ്. വിലയും അത്രേ ഉള്ളൂ, സി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അടുത്തത് അതേ ഡെൽറ്റ ക്രഷിൽ വേറൊരു ഡിസൈൻ, ഡിസൈൻ വ്യത്യാസം. സ്കേർട്ട് ഇതാ. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തോളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല ലാഭത്തിലാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഇപ്പോൾ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ വരാം. ഇത് ഓൺലൈൻ ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. അപ്പോൾ വേഗം തന്നെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ഡെൽറ്റ ക്രഷിൽ തന്നെ ഒരു ക്രീം ഷെയ്ഡിൽ പ്രിൻറ്റ് വരുന്നതും ഈ പാവാടയ്ക്ക് കൊടുത്തിരിക്കുന്ന കളറിൻ്റെ ഒരു പ്രിൻറ്റുകളാണ് കൂടുതലും കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ ലാർജ് എക്സൽ ആർക്കേ പറ്റത്തുള്ളൂ, ലാർജിനും എക്സലിനും പറ്റുമായിരിക്കും. അതുപോലെ മീഡിയംകാർ ലെങ്ത് കട്ട് ചെയ്താൽ മതിയെങ്കിൽ സ്കേർട്ടിൻ്റെ ലെങ്ത് ആയിട്ട് ഇടാം. എങ്ങനെയാണോ സൈസ് ചോദിച്ചിട്ട് വാങ്ങാം. വാട്സാപ്പ് മെസ്സേജ് ചെയ്യുമ്പോൾ സൈസ് ചോദിക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഈ ഫാബ്രിക് വരുന്നത്. മറ്റേത് എംബ്രോയ്ഡറി ആണ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിൽ എംബ്രോയ്ഡറി അല്ല, പ്രിൻ്റാണ്. അപ്പോൾ നല്ല നല്ല കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഫൈവ് നയൻറ്റി നയനും സിക്സ് നയൻറ്റി നയനും ആണ് അത്. അടുത്തത് നമുക്ക് കോട്ട് സെറ്റാണ്, ടു പീസ് ലെങ്ത് വരുന്ന കോട്ട് സെറ്റ് കേട്ടോ. എക്സൽ സൈസാണ്. പാൻറ്റിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഒരു ബെൽ പലാസോ ടൈപ്പിലുള്ള പാൻറ്റാണ്. നല്ല കളർ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്.
ഫ്രണ്ടിലും ബാക്കിലും എംബ്രോയ്ഡറി ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ളതല്ലേ. അടുത്ത കളറ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണുള്ളത്. വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ, പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. നിങ്ങളത് കാണുമ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഇൻഷാല്ല ഉടനെ വരുന്നതായിരിക്കും. ഞാൻ ഈ വീഡിയോ ഇടുന്നത് കൂടാതെ ഒരുപാട് പുതിയ പുതിയ അടിപൊളി കളക്ഷൻസ് പ്രീമിയത്തിലൊക്കെ നമ്മൾ കോട്ട് സെറ്റും ഗൗണും ഒക്കെ വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലിൽ ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഡെൽറ്റ അല്ല, കുറച്ച് വ്യത്യാസമുള്ള തുണിയാണ് കേട്ടോ. കളറുകൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. നിങ്ങളുടെ അഡ്രസ്സും പേയ്മെൻറ്റും ഡീറ്റെയിൽസും അയച്ചു തരുമ്പോഴത്തേക്ക് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും സാധനങ്ങൾ. വീഡിയോ കാണുമ്പോൾ തന്നെ ബുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല നല്ല കളേഴ്സ് അല്ലേ, അടിപൊളി ഐറ്റം അല്ലേ. ഇനി ആ അതൊക്കെ റിപ്പീറ്റ് ആണല്ലേ. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണോ എന്ന് കരുതുന്നു. നിങ്ങളുടെ പഠിക്കാൻ പോകുന്നവർക്കോ ജോലി ചെയ്യുന്നവർക്കോ ഒക്കെ ഇത് ഉപകാരപ്പെടും. ഡെയിലി നിങ്ങൾക്ക് ചെറിയൊരു അഫോർഡബിൾ പ്രൈസിൽ വാങ്ങി ഡെയിലി മാറി മാറി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലോത്തുകളാണ്. നന്നായിട്ട് സോഫ്റ്റായിട്ട് ഹാൻഡ് വാഷ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.